ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് കടുക്ക നിറച്ച് പൊരിച്ച റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. കടുക്കാന്നും പറയും, കല്ലുമ്മക്കായെന്നും പറയും. പാത്രത്തിൽ നമ്മൾ ചോറ് വെക്കണ അരി എടുത്തിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതൊരു ഒരു കപ്പ് അരിയാണ്. തിളച്ച വെള്ളം ഒഴിച്ച് രണ്ട് മണിക്കൂർ അടച്ച് വെക്കുക. പെട്ടെന്ന് പൊതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഓവർനൈറ്റ് ഇട്ടാലും മതി. അതിലേക്ക് ചെറിയ ഉള്ളിയോ സവാളയോ ഏതെങ്കിലും ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുക. ഇനി അത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. നല്ലതുപോലെ നൈസായിട്ട് അരയണ്ട, തരിതരിപ്പായിട്ട് അരഞ്ഞാൽ മതി. ഇതേപോലെ. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. എല്ലാ അരി ഇതേപോലെ അരച്ചെടുക്കുക. നല്ല ടേസ്റ്റ് അത്. എല്ലാവരും ഇതൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. വെള്ളം കൂടി പോകരുത്, അപ്പം മാവ് ലൂസായി പോകും. ഇനി അതിലേക്ക് ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് രണ്ട് ടേബിൾ സ്പൂണ് പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ അത് അതിൽ നിറക്കാൻ കഴിയില്ലല്ലോ, ലൂസായി പോയാൽ. ഇതേപോലെ ആവണം. ഇനി കല്ലുമ്മക്കായ എടുത്ത് നല്ലതുപോലെ കഴുകിയിട്ട് അത് പൊളിച്ചെടുക്കുക. അത് പൊളിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു മുടി പോലെ ഒരു ഇതുണ്ടാവും, അതെടുത്ത് ഒഴിവാക്കാം. എല്ലാ കല്ലുമ്മക്കായും ഇതേപോലെ പൊളിച്ചെടുക്കുക. പെട്ടെന്ന് പൊളിക്കാൻ കഴിയും. ഇനി അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഓരോ കല്ലുമ്മക്കായ എടുത്ത് അതിലേക്ക് മാവ് അരച്ച് വെച്ച മാവ് നിറച്ച് കൊടുക്കുക. ഇത് ആവിച്ചെമ്പിൻ്റെ പാത്രമാണ്, അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക.
എല്ലാതും നിറച്ച് ഇതേപോലെ ആവിയിൽ വേവിച്ചെടുക്കുക. അടിയിൽ പാത്രത്തിൽ വെള്ളം വെച്ച് മേലെ മറ്റേ പാത്രം വെച്ചിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. വേവൊക്കെ പാവ പാകമായി തുറന്ന് നോക്കാം. ചൂടാറിയതിന് ശേഷം ആ തോലൊക്കെ പൊ അതിൻ്റെ തോട് പൊളിച്ചെടുക്കുക. എല്ലാതും ഇതേപോലെ പൊളിച്ചെടുക്കുക. ഇനി അതിൻ്റെ മേലെ തന്നെ ഉണ്ടാവും ഒരു കറുപ്പ് കളറ് കാഷ്ടം, അത് ഒഴിവാക്കുക. കത്തി കൊണ്ട് മെല്ലെ തോണ്ടിയെടുത്താൽ മതി. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വെള്ളമൊഴിച്ച് നല്ലതുപോലെ കട കലക്കിയെടുക്കുക. ടൈറ്റായി കലക്കരുത്, നല്ല എരിവ് എരിവുണ്ടാവും. ലൂസാക്കി കലക്കിയാൽ മതി. ഇനി അടുപ്പിലൊരു ചട്ടി വെച്ച് എണ്ണ ചൂടാക്കുക. പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ആവണം, നല്ല ടേസ്റ്റാണത്. ഇനി അതിലേക്ക് ഇതിൽ മുക്കിയിട്ട് ആ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കുക ഓരോന്നോരോന്നായിട്ട്. മുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം. അധികം ഞെരിഞ്ഞു പോകരുത്. മുളകിൻ്റെ ആ കുത്തൽ മാറി തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. വെന്തതാണല്ലത്. മേലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എണ്ണ മുങ്ങി കിടക്കണം പോലെ അതേപോലെ അതേപോലെ ഇടണ്ട. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് രണ്ട് ഭാഗം തിരിച്ചിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.